ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ.
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിൽ യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന് പറഞ്ഞു. But Jesus looked at them and said to them, with men this is impossible, but with God all things are possible. ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് മനുഷ്യൻ പല അസാധ്യങ്ങളെയും സാധ്യമാക്കിയതിൻ്റെ നല്ല അറിവുണ്ട്. പോക്കറ്റിൽ കൊണ്ടു നടക്കാവുന്ന സ്മാർട്ട് ഫോണുകൾ, ഐപാഡുകൾ, കമ്പ്യൂട്ടറുകൾ, മനുഷ്യനാവശ്യമായി തോന്നുന്ന ഏതറിവുകളും ഇന്ന് വിരൽത്തുമ്പുകളിൽ ലഭ്യമാകുന്നു. സ്വയം ഓടിക്കാൻ കഴിയുന്ന കാറുകൾ, മനുഷ്യബുദ്ധി ആവശ്യമാണെന്ന് കരുതിയിരുന്ന ജോലികൾ ചെയ്യുവാൻ കഴിയുന്ന ശക്തമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇങ്ങനെ എത്രയെത്ര അസാധ്യങ്ങളെ മനുഷ്യൻ സാധ്യമാക്കി കഴിഞ്ഞു. എന്നാൽ നാം വായിച്ച വാക്യത്തിൽ കർത്താവ് പറയുന്നു, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന്. കർത്താവ് പറഞ്ഞ മനുഷ്യന് അസാധ്യമായ കാര്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ 19:16 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കണം. ധനികനായ ഒരു യുവാവ് യേശുവിന്റെ അടുക്കൽ വന്ന്, ഞാൻ നിത്യജീവനെ പ്രാപിപ്പാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്ക എന്ന് യേശു അവനോട് പറഞ്ഞു. യൗവനക്കാരൻ എല്ലാ കൽപ്പനകളും പ്രമാണിക്കുന്നു എന്നും ഇനി കുറവുള്ളതാണ് പറയേണ്ടതെന്നും ആവശ്യപ്പെട്ടു. 21-ാം വാക്യം വായിക്കുന്നത്, യേശു അവനോട്, സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ച് പൊയ്ക്കളഞ്ഞു. ഈ യൗവനക്കാരന് താൻ കൽപ്പനകൾ പ്രമാണിക്കുന്നു എന്നുള്ള പ്രാഗൽഭ്യമുണ്ടായിരുന്നു. നമുക്ക് പലർക്കും ഇല്ലാത്ത ഒരു കാര്യം. കൂടെ കൂടെ നാം ഒന്ന് ശോധന ചെയ്ത് ദൈവം പറഞ്ഞ കൽപ്പനകളും പ്രമാണങ്ങളും നാം ആചരിച്ചാണോ ജീവിക്കുന്നതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ യൗവനക്കാരന്റെ പ്രാഗൽഭ്യം നമുക്കുണ്ടായെങ്കിൽ നന്നായിരുന്നു. ഈ സംഭവത്തിലൂടെ യേശു തന്നെ അനുഗമിക്കുന്നവരെ ചിലത് പഠിപ്പിക്കുന്നു. ധനവാനായി ലോകത്തിൽ ജീവിക്കുന്നവർക്ക് അതിലെ ആശ്രയം വിട്ടെങ്കിൽ മാത്രമേ പൂർണ്ണ ഹൃദയത്തോടെ യേശുവിൽ വിശ്വസിക്കുവാൻ കഴിയുകയുള്ളൂ. ആർക്ക് രക്ഷിക്കപ്പെടുവാൻ കഴിയുമെന്ന് യേശു വെളിപ്പെടുത്തി കൊടുക്കുന്നു. ദൈവത്തിലൂടെ മാത്രമേ മനുഷ്യനെ രക്ഷിക്കപ്പെടുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യർ ചെയ്യുന്ന ഏത് നല്ല പ്രവർത്തികൾ കൊണ്ടും അവന് സ്വയം രക്ഷിക്കുവാൻ കഴിയുകയില്ല. നിയമം പാലിക്കേണ്ടതും നന്മ ചെയ്യേണ്ടതും അത്യാവശ്യം തന്നെയാകുന്നു. എന്നാൽ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ അഥവാ സ്വർഗരാജ്യത്തിൽ കടക്കണമെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ മാത്രമാകുന്നു. അതുകൊണ്ടാണ് പത്രോസ് വിളിച്ചു പറഞ്ഞത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. പൗലോസ് പറഞ്ഞിരിക്കുന്നത്, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ദൈവത്തിന്റെ ദാനമത്രേ ആകുന്നു. ആരും പ്രശംസിക്കാതിരിപ്പാൻ പ്രവൃത്തികളും കാരണമല്ല. രക്ഷ ദൈവത്തിന്റെ ദാനമാകുന്നു. അസാധ്യമായ പല കാര്യങ്ങളും നാം കൈവരിച്ചു എന്ന് അഭിമാനിക്കുവാൻ നമുക്കുണ്ടായേക്കാം. എന്നാൽ അതെല്ലാം നമ്മുടെ ജീവൻ പോകുന്നതോടൊപ്പം ഈ ഭൂമിയിൽ തന്നെ അവസാനിക്കുന്നു. മനുഷ്യൻ അമർത്യനാണെന്ന് പറയുമ്പോൾ അവന്റെ ആത്മാവ് മരിക്കുന്നില്ല എന്നർത്ഥം. മരണത്തിന് ശേഷവും അവനൊരു ജീവിതമുണ്ട്. നിത്യജീവനിലേക്ക് കടക്കണമോ നിത്യനാശത്തിലേക്ക് പോകണമോ എന്ന് തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരും ഈ ഭൂമിയിലായിരിക്കുമ്പോഴാണ്. നമ്മുടെ രക്ഷ സാധ്യമാക്കി തരുവാൻ നമ്മുടെ പാപങ്ങളെ വഹിച്ച് ക്രൂശിൽ യാഗമായി തീർന്ന യേശു കർത്താവിൽ വിശ്വസിക്കാം, നിത്യജീവൻ പ്രാപിക്കാം. God bless you all with these words.
പാപത്തിൽ ജീവിക്കുന്നവനേ, പാപത്തിൽ ജീവിക്കുന്നവനേ, നിന്റെ പേർക്കല്ലയോ തൂവും നീ രക്ഷകൻ, നിന്റെ പേർക്കല്ലയോ തൂവും നീ രക്ഷകൻ.